ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
പവൻ കൊടുത്താലും ബുധൻ കിട്ടില്ലെന്നൊരു പഴമൊഴിയുണ്ട്. നവഗ്രഹങ്ങളിൽ ഒരാളും വിദ്യാരകനുമായ ബുധഗ്രഹത്തിന് പ്രത്യേക സന്നിധിയുള്ള ഒരു ക്ഷേത്രത്തെപ്പറ്റി മനസ്സിലാക്കാം. thiruvenkadu Swethaaranyeshwara ക്ഷേത്രം. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ മയിലാടുതുറൈ ജില്ലയിൽ തിരുവങ്ങാട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. swethaaranyeshwara എന്ന പേരിലും ദേവി പാർവതി ബ്രഹ്മവിദ്യാനായികി എന്ന പേരിലും കുടികൊള്ളുന്നു. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ കുംഭകോണം റൂട്ടിലുള്ള navagraha ക്ഷേത്രങ്ങളിൽ ബുധന്റെ സ്ഥലം കൂടിയാണ് thiruvenkadu swethaaranyeshwara ക്ഷേത്രം. തിരുവങ്ങാട് എന്ന സ്ഥലം ബുധന്റെ സ്ഥലമായി അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് ആദി ചിദംബരം ശ്വേതാരണ്യേശ്വര ക്ഷേത്രം എന്നും പേരുണ്ട്. ബ്രഹ്മാവ്, ഇന്ദ്രൻ, ഐരാവതം, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി, ബുധൻ എന്നിവരെല്ലാം ശിവഭഗവാനെ തപസ് ചെയ്ത സ്ഥലമാണിത്. ശിവഭഗവാൻ നവതാണ്ഡവമാടിയ സ്ഥലമായതിനാൽ ഈ ക്ഷേത്രത്തിന് ആദി ചിദംബരം എന്ന പേര് വന്നു. ശിവഭഗവാന്റെ 108 ശക്തിപീഠങ്ങളിൽ ഒരു സ്ഥലം കൂടിയാണിത്. 51 അസുരമ്മൻ ശക്തിപീഠങ്ങളിൽ പ്രണവ ശക്തിപീഠമാണിത്. ഏകദേശം 2 ഏക്കർ വിസ്തൃതിയുള്ള ഈ ക്ഷേത്ര സമുച്ചയം 7 നിലകളുള്ള ഒരു ഗോപുരത്തിലൂടെയാണ് പ്രവേശിക്കുന്നത്. പ്രധാന കവാടമാണിത്. ക്ഷേത്രത്തിൽ നിരവധി ആരാധനാലയങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്വേതാരണ്യേശ്വരൻ, അഘോര, നടരാജ എന്നിവരുടെ ആരാധനാലയങ്ങളാണ്. കാവേരി നദി ഈ ക്ഷേത്രത്തിനടുത്തായാണ് ഒഴുകുന്നത്. കാവേരി നദിയുടെ തെക്ക് കരയിലുള്ള പ്രശസ്ത 274 ശിവക്ഷേത്രങ്ങളിൽ 11-ാമത്തേത് ഈ ക്ഷേത്രമാണ്. കാശിക്ക് തുല്യമായ 6 ശിവക്ഷേത്രങ്ങളിൽ കാവേരി നദിക്കരയിലുണ്ട്. അതിൽ ഈ ക്ഷേത്രവും ഉൾപ്പെടുന്നു. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ പലതുണ്ട്. യുഗങ്ങൾക്ക് മുമ്പ് വെള്ളപ്പൂക്കൾ കൊണ്ടും മരങ്ങൾ കൊണ്ടും നിറഞ്ഞ ഒരു കാടായിരുന്നു ഇത്. ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയ മരുത്തൻ എന്ന അസുരൻ ദേവന്മാരെയും മനുഷ്യരെയും സദാ ഉപദ്രവിച്ചു വന്നു. ദേവന്മാർ ഭഗവാനോട് അസുരനെ കുറിച്ച് പരാതിപ്പെട്ടു. ഭഗവാൻ ദേവന്മാരോട് തിരുവങ്ങാട് കാട്ടിൽ പോയി താമസിക്കുവാൻ നിർദ്ദേശിച്ചു. നന്ദിയോട് പോയി അസുരനെ നേരിടാനും പറഞ്ഞു. തുടർന്ന് നന്ദി അസുരനെ കടലിലെറിഞ്ഞു. വീണ്ടും മരുത്തൻ അസുരൻ ശിവഭഗവാനെ തപസ് ചെയ്ത് വരം നേടി ദേവന്മാരെയും മനുഷ്യരെയും ഉപദ്രവിക്കാൻ കാട്ടിലെത്തി. നന്ദി വീണ്ടും അസുരനോട് യുദ്ധത്തിനു പോയി. അസുരൻ തന്റെ തപശക്തിയാൽ മായാശൂലം ഉപയോഗിച്ച് നന്ദിയെ കുത്തി. ഇത് കണ്ടപ്പോൾ കോപിഷ്ഠനായ പരമശിവന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നായ ഈശാനത്തിൽ നിന്നും അഘോരമൂർത്തി ഉത്ഭവിച്ചു. അഘോരമൂർത്തിയെ കണ്ട അസുരൻ ഭഗവാന്റെ കാലടിയിൽ അഭയം പ്രാപിച്ചു.
ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നും വന്ന 3 വെള്ളത്തുള്ളികളാണ് ഇവിടത്തെ തീർത്ഥങ്ങൾ. അഘോരമൂർത്തിയുടെ കാലടിയിൽ കിടക്കുന്ന അസുരനെയും അസുരന്റെ ശൂലത്താൽ മുറിവേറ്റ ദേഹത്ത് തുളകളുള്ള നന്ദിയെയും നമുക്ക് ഇവിടെ ദർശിക്കാം. ചില ഹിന്ദു ഇതിഹാസങ്ങൾ അനുസരിച്ച് ബുധൻ ചന്ദ്രന്റെയും താരയുടെയും കുട്ടിയായിരുന്നു. ബുധൻ ശിവനെ പ്രാർത്ഥിച്ച് കഠിനമായ തപസ്സു ചെയ്തു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ നവഗ്രഹമാകാൻ അനുഗ്രഹിച്ചു. ക്ഷേത്രത്തിൽ പാർവതി ദേവി ബ്രഹ്മാവിന് ദിവ്യമായ വിദ്യശക്തി നൽകി അനുഗ്രഹിച്ചു. വേറൊരു ഐതിഹ്യം, ദേവരസി എന്ന ബ്രാഹ്മൺ യാത്രാമധ്യേ ഒരു മരത്തിന്റെ കീഴിൽ വിശ്രമിക്കാനിരുന്നു. കയ്യിലിരുന്ന ഭക്ഷണപ്പൊതി അദ്ദേഹം മരപ്പൊത്തിൽ വെച്ചു. പൊത്തിലുണ്ടായിരുന്ന പാമ്പിന്റെ വിഷം ഭക്ഷണത്തിൽ പുരണ്ടു. ഇതറിയാതെ അതുവഴി വന്ന മറ്റൊരു ബ്രാഹ്മണ പൂജാരിക്ക് അദ്ദേഹം തന്റെ ഭക്ഷണപ്പൊതി കൊടുത്തു. ഭക്ഷണം കഴിച്ച പൂജാരി തത്സമയം മരിച്ചു. അറിയാതെ പറ്റിയതാണെങ്കിലും ബ്രാഹ്മണന് ബ്രഹ്മഹത്യാ ദോഷം തീർത്തത് ഈ ക്ഷേത്രത്തിൽ വച്ചാണ്. മാർക്കണ്ഡേയ മഹർഷിയുടെ കഥയ്ക്ക് തുല്യമായ ശ്വേതകേതു എന്ന 8 വയസ്സുള്ള ബാലനെ യമൻ കൊണ്ടുപോകാൻ എത്തിയപ്പോൾ കുട്ടി ആശ്രയിച്ച ക്ഷേത്രം കൂടിയാണിത്. ഭഗവാൻ യമനെ നിഗ്രഹിക്കുകയും ചെയ്തു. തിരുനിഗഞ്ജന സംബന്ധർ ഈ ക്ഷേത്രം ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇവിടം ശിവലോകമായും മണലെല്ലാം ശിവലിംഗമായും അനുഭവപ്പെട്ടതിനാൽ ക്ഷേത്രത്തിനകത്ത് കാൽ വെക്കാൻ മടിച്ച് അമ്പാളെ വിളിച്ചു കരഞ്ഞു. ഉടനെ ഭഗവതി ക്ഷേത്രത്തിനകത്തു നിന്ന് വന്ന് സംബന്ധരെ ഒരു കുഞ്ഞിനെ എന്ന വണ്ണം എടുത്ത് ഇടുപ്പിൽ വെച്ച് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോയി. ഈ ഐതിഹ്യത്തെ സൂചിപ്പിക്കുന്ന പിള്ളയിടുക്കി അമ്മൻ എന്ന വിഗ്രഹം ക്ഷേത്രത്തിലുണ്ട്. 2000 വർഷത്തോളം പഴക്കം തോന്നിക്കുന്നതും 17 ഏക്കറിൽ കാണപ്പെടുന്നതുമായ ഈ ക്ഷേത്രം ചേര രാജാക്കന്മാരിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ക്ഷേത്രത്തിന്റെ കൊടിമരവും ബലിപീഠവും കടന്നാൽ ക്ഷേത്രത്തിന്റെ ഒത്ത നടക്കാണ് swethaaranyeshwara സന്നിധിയിൽ സ്വയംഭൂവായ swethaaranyeshwara വിഗ്രഹം. ഇവിടത്തെ അഘോരമൂർത്തി വളരെ ശക്തിയുള്ളതാണ്. ഭഗവാൻ അഘോരമൂർത്തിയായി അസുരന് മോക്ഷം കൊടുത്ത ദിവസം ഒരു ഞായറാഴ്ച പൂരം നക്ഷത്രത്തിലാണ്. ഞായറാഴ്ചകളിൽ രാത്രി 10 മണിക്ക് ശേഷമുള്ള പൂജ വളരെ വിശേഷപ്പെട്ടതാണ്. ബ്രഹ്മനായിക സന്നിധിക്ക് അടുത്തായാണ് ബുധസന്നിധി. ബുധൻ തന്റെ ശാരീരിക വൈകല്യങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചാണ് മാറ്റിയതെന്നാണ് വിശ്വാസം. അതിനാൽ പരമേശ്വരനെ സേവിച്ച് ബുധൻ ഇവിടെ കുടികൊള്ളുന്നു. വിദ്യാഭ്യാസം, ജോലി, പ്രമോഷൻ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ദോഷമുള്ളവർ, സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർ, കലയിലും സംഗീതത്തിലും ഉന്നതി ആഗ്രഹിക്കുന്നവർ ഇവരെല്ലാം ഈ ക്ഷേത്രത്തിൽ ബുധനെ പ്രാർത്ഥിച്ച് പൂജകൾ ചെയ്യുന്നു. ബുധനാഴ്ച ദിവസം ഇവിടുത്തെ 3 തീർത്ഥത്തിലും നീരാടി മറ്റു ദേവതകളെ പ്രാർത്ഥിച്ച ശേഷം വേണം ബുധസന്നിധിയിലെത്താൻ. ബുധന് പച്ച വസ്ത്രം ചാർത്തുക, വെള്ളപ്പൂക്കൾ കൊണ്ട് അഭിഷേകം നടത്തുക, പച്ചപ്പയർ കൊണ്ട് പായസം, ലഡ്ഡു എന്നിങ്ങനെയുള്ള മധുരം ഭഗവാന് നേദിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുക, 17 ദീപം തെളിയിച്ച് 17 പ്രദക്ഷിണം ചെയ്യുക, ഇവയെല്ലാം ബുധഗ്രഹത്താൽ ഉണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമാണ്. ഒരാളുടെ ജാതകത്തിൽ 17 വർഷമാണ് ബുധന്റെ ദശാകാലം എന്നത് ആസ്പദമാക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാശിയിലെ വിഷ്ണുപാദം ദർശിച്ചാൽ 7 തലമുറയുടെ പാപം തീരും എന്നതുപോലെ ഇവിടെ രുദ്രപാദമുണ്ട്. ഈ പാദദർശനം നടത്തിയാൽ 21 തലമുറയിലെ പാപങ്ങൾ മാറുമെന്നാണ് വിശ്വാസം.
മൂന്ന് ആഗമതി പ്രകാരമുള്ള ആറുകാല പൂജകളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഇന്ദ്രോത്സവം, ബ്രഹ്മോത്സവം, ശംഖാഭിഷേകം, ഗോകുലാഷ്ടമി, ലക്ഷാർച്ചന, ദീപാവലി, പൊങ്കൽ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. പൂജാസമയം രാവിലെ 6 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയുമാണ്. ഇവിടെ ബുധനെ കാണാനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ബുധൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.